Hi versus Maria, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ആ, പുതിയൊരു സ്ഥലം കാണാനാണ്. അപ്പോൾ so hope you guys enjoy this video.
അപ്പോൾ ദാ നമ്മുടെ പുതിയ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ പോണത് കുമിളിക്കാണ് കേട്ടോ. K S R T C budget ടൂറിസത്തിൻ്റെ ഭാഗമായി ചാലക്കുടി ഡിപ്പോന്നാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ടായിരം രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിൽ രാവിലത്തെ ഫുഡും ഉച്ചത്തെ ഫുഡും ഇൻക്ലൂഡഡ് ആണ്. ബാക്കി നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് വാങ്ങണം. ഈ ഉച്ച രാവിലത്തെ ഫുഡും ഉച്ചത്തെ ഫുഡും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് രണ്ടായിരം രൂപയ്ക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു ബോട്ടിങ്ങിനൊക്കെ ഉണ്ട്. ബോട്ടിങ്ങൊക്കെ കയറാനുള്ള എൻട്രി ഫീസ് ഇതൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രാ രാത്രി തലേദിവസം രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടെ എത്തി. അവിടെ നമ്മളൊരു മൂന്ന് മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ കുമിളി എത്തി. കുമിളി എത്തിയിട്ട് നമ്മൾ പിന്നെ അവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് ഒന്ന് കുറച്ച് നേരമെങ്കിലും കുറച്ച് കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഇവിടേക്ക് എത്തിയത്. എവിടെ നമ്മുടെ ബോട്ടിങ് തേക്കടിക്ക് എത്തിയത്. നമ്മൾ അവിടുന്ന് ബസ്സിൽ തന്നെ അവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ സ്റ്റേ എടുത്തുന്നിടത്ത് അവിടെ എത്തി. നമ്മൾ നാല് മണിയായപ്പോൾ സോറി അഞ്ച് മണിയായപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആറരയൊക്കെ ആകുമ്പോഴാണ് ശരിക്കും ടിക്കറ്റ് കൊടുക്കുന്നത് റണ്ണിങ് ആവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്വയം വരുന്നവരുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ വണ്ടിയിൽ പോയിട്ട് മൃഗങ്ങളൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടാവും. ഞങ്ങൾക്ക് നല്ല ഭാഗ്യം കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു മൃഗത്തിനെ കണ്ടില്ല. ആരൊക്കെ പറയണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു മാനെ കണ്ടു എന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ടിട്ടില്ല എന്തായാലും. ഞങ്ങളൊരു ഒരു ഒരു കിളീനെ പോലും കണ്ടില്ല പോണ സമയത്ത്. അപ്പോൾ അവരുടെ തന്നെ ഒരു വണ്ടി ഉണ്ടാവും ഫോറസ്റ്റിനകത്തേക്ക് കയറാനുള്ള, ടൈഗർ റിസർവ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വണ്ടിയിൽ ഞാൻ നമ്മൾ കൊണ്ടുപോവുക. നല്ല വളവൊക്കെയാണ്, നമ്മൾക്കിങ്ങനെ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ആയിട്ടേ പോവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബോട്ടിങ്ങിനാണ്, തേക്കടിയിൽ ബോട്ടിങ്ങിനാണ് നമ്മൾ കയറിയത്. ബോട്ടിങ്ങിനും ഇതുപോലെ തന്നെ വരി നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് ബോട്ടിങ്ങിന് കയറുക. അപ്പോൾ നല്ല നല്ല ആംബിയൻസാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഒരു നല്ലൊരു ഇതാണ്. നമുക്ക് രാവിലെ നമ്മുടെ ഡ്രൈവർ ചേട്ടനൊക്കെ കൂടിയിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ രവിചേട്ടനും ഞങ്ങളുടെ കൂടെയുള്ള രവിചേട്ടനൊക്കെ കൂടിയിട്ട് രാവിലെ തന്നെ അവിടെ പോയി വരി നിന്നു. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നേരത്തെ വന്ന് നിന്നാൽ നേരത്തെ ആദ്യത്തെ വണ്ടിയിൽ വരാം, ഇല്ലെങ്കിൽ നമുക്ക് ലേറ്റ് ആവും.
നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്, പെരിയാർ ടൈഗർ റിസർവ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബോട്ടിൽ കയറിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതിവിടെ ഒരു ഒന്നര മണിക്കൂർ ചുറ്റി ഇറങ്ങും. So hope you guys enjoy this.
അപ്പോൾ നമ്മൾ മൂന്ന് പേ മൂന്ന് ബോട്ടി ബോട്ടിലായിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്നത്. നമുക്ക് ഒരു ബോട്ടിൽ നാനൂറ് പേർക്ക് വെച്ചിട്ട് കയറാൻ പറ്റും. വലിയ നല്ല വലിയൊരു ബോട്ടായിരുന്നു. മുകളിലത്തെ മുകളിലുണ്ട് താഴത്തുള്ളതായിരുന്നു. മൂന്ന് ബോട്ടുണ്ട്. നമുക്ക് നല്ല ഇപ്പോൾ വെക്കേഷൻ്റെ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നമ്മളവിടെ ബോട്ട് ബോട്ടിന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറേ ബസ് അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിലും കുറേ പേരിങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ വന്നിട്ട് ആദ്യത്തെ ബസ്സിൽ കയറി ആദ്യത്തെ വണ്ടി ബോട്ടിൽ കയറിയാലാണ് നമുക്ക് വല്ല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഉൾക്കാട്ടേക്ക് ഇങ്ങനെ വലിയുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മൃഗങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് നല്ല ഭാഗ്യമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബസ്സിൽ വരുമ്പോഴും ബോട്ടിൽ പോകുമ്പോഴും ഒന്നിനും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വലിയ മൃഗങ്ങളൊന്നും ഞങ്ങൾ കാണ ഞങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഒളിച്ചിരിക്കാനെന്ന് തോന്നുന്നു. ഒരു മൃഗത്തിനും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. ബോട്ടിങ് ബോട്ടിനാണെങ്കിലും അതുപോലെ തന്നെ ബസ്സിൽ പോകാനാണെങ്കിലും ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. അതാവുമ്പോൾ ഇതുപോലെ വരി നിന്ന് കഷ്ടപ്പെട്ട് വാങ്ങേണ്ടി വരില്ല. ഓൺലൈനിൽ ബുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്താ വരികയെന്ന് വെച്ചാൽ നമുക്ക് റേറ്റ് കൂടും. ഇവിടെ നമ്മൾ ഓഫ്ലൈനായിട്ട് ബുക്ക് ചെയ്യണ നമ്മൾ വാങ്ങണേക്കാട്ടും റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ അതിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് വരി നിന്ന് വാങ്ങേണ്ടി വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഈ പോകുന്നത് സത്യം പറഞ്ഞാൽ പെരിയാർ ഡാമിൻ്റെ വെള്ളത്തിൽ ഡാമിലത്തെ വെള്ള വെള്ളത്തിൽ കൂടെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിൻ്റെ ഉള്ളിലും കാണാം, അതുപോലെ തന്നെ കരയിലുണ്ട്. ഇപ്പം വെള്ളം കുറവാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ പുല്ലൊന്നും ഇല്ലാണ്ട് കുറച്ച് മണ്ണായിട്ടുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ കാണുന്നത് വെള്ളം കുറഞ്ഞ സമയമാണിപ്പോൾ. ഇത് ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മരങ്ങളൊക്കെ ഇത് വർഷങ്ങൾ മുന്നുള്ള തേക്ക് മരങ്ങളാണ്. അതുപോലെ തന്നെ കരയിലുള്ളതും തേക്ക് മരങ്ങൾ തന്നെയാണ്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ നല്ലൊരു ബോട്ടിംഗ് ആണ്. നമുക്ക് ഇങ്ങനെ വന്ന് സാവധാനം എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റിയ ബോട്ടിംഗ് ട്രിപ്പാണ് ഇത്. ഇതവിടെ കണ്ടോ ഈ സ്റ്റെപ്പ്? ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ രാജാവിൻ്റെ സമയത്തുണ്ടായിരുന്ന ഒരു സമ്മർ പാലസ് ആണ്. റിസോർട്ട് പോലെ ഒരു ആറ് റൂം ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഒരു റൂമിന് ഇരുപതിനായിരം രൂപയാണ്. അപ്പം നല്ല നമ്മൾ രാവിലെ എണീറ്റ് വന്ന് ഇങ്ങനെ കിളിയുടെ സൗണ്ടിലൊക്കെ എണീറ്റ് വരിക, അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതുപോലെ നമ്മളിങ്ങനെ പോണ സമയത്ത് നമുക്ക് ഞങ്ങൾക്ക് വലിയ മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഇതേപോലെ രണ്ട് കാട്ടുകോഴികളെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു കുറേ കാട്ടുകോഴികൾ. അതുപോലെ തന്നെ വെള്ളത്തിലുണ്ടായിരുന്നു കുറേ കുറേ രണ്ട് വെള്ളത്തിൽ ഇങ്ങനെ തേക്കിൻ്റെ മരം ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ കൂട് കൂട്ടിയിട്ടിരിക്കണായിരുന്നു കുളക്കോഴികൾ കുറച്ച് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ. നമുക്ക് ഒന്നര മണിക്കൂറാണ് ഈ ഒരു ബോട്ടിങ്ങിൻ്റെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സമയം. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയനുസരിച്ച് ഒന്നര മണിക്കൂറാണ് നമ്മുടെ ബോട്ടിംഗ് ഉള്ളത്. നമ്മൾ വന്ന ബസ് രാവിലെ നമ്മൾ ഇവിടുന്ന് കയറി അതേ ബസ്സിൽ തന്നെയാണ് നമ്മൾ തിരിച്ച് പോണത്, അതേ സെയിം ബസ്സിൽ തന്നെ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. രാവിലത്തെ ഇവിടെ തേക്കടി കഫേയിലാണ് വന്നിട്ടുള്ളത്.
നമ്മുടെ രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ള സമയമാണ് കേട്ടോ. നമ്മുടെ ബോട്ടിങ് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ബസ്സിൽ വന്ന് നമ്മുടെ ഇവിടെ നമ്മുടെ ഒരു തേക്കടി കഫേ എന്ന് പറഞ്ഞിട്ടുള്ള കഫേയിലാണ് നമുക്ക് രാവിലത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. നമുക്ക് ഇവിടെ നമുക്ക് പൊറോട്ട, വെള്ളയപ്പം, നൂലപ്പം, മുട്ടക്കറി, ഒരു ഗ്രീൻ ബീൻസ് കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല വിശാലമായി ഉള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെയും നമ്മൾ ട്രക്കിങ്ങിനാണ് പോണത് കേട്ടോ. ഇത് നല്ല നല്ല ഫുഡാണ്, ക്വാളിറ്റിയിലാണെങ്കിലും ടേസ്റ്റിലാണെങ്കിലും എന്താണെങ്കിലും നല്ല ഫുഡാണ്. ചായ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളമുണ്ട്. എല്ലാം നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. നല്ല ക്ലീനൊക്കെയാണ്, ഹൈജീനൊക്കെ, ടോയ്ലറ്റൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ട്രക്കിങ്ങിനാണ് പോണത്. ട്രക്കിങ് നമ്മൾ ഇവിടുന്ന് മുന്തിരിത്തോട്ടത്തേക്ക് ഇവിടെ നിന്നൊരു ഏഴെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ട്രക്കിംഗ് ഉണ്ടായിരുന്നു. ഓഫ് റോഡൊന്നുമല്ല, സാധാ റോട്ടിൽ കൂടെ തന്നെയാണ്. നമ്മുടെ സാധാ റോട്ടിൽ കൂടെയാണ് നമ്മുടെ ഈ ട്രക്കിങ് പോണത്. ഓഫ് റോഡൊന്നുമില്ല, നമ്മുടെ സാധാ കല്ലിട്ട റോട്ടിൽ കൂടെയാണ്. വലിയ ഗുസ്തി പിടിച്ച് കല്ലുമ്മ കൂടെ പാറമ്മ കൂടെ ഒന്നും ചാടി കിടക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ റോട്ടിൽ കൂടെയാണ് പോണത്. നമുക്ക് നമ്മുടെ ഈ ട്രക്കിംഗ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഈ ബഡ്ജറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മളൊരു ഏഴെട്ട് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണം നമ്മുടെ മുന്തിരിത്തോട്ടത്തേക്ക്. പിന്നെ ഈ പോണ വഴിക്ക് നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്. നല്ല വളവൊക്കെ തിരിഞ്ഞ്, ഹാപ്പിനൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല വളവൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണ ഒരു നല്ല പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുക നല്ല രസമാണ് കേട്ടോ. അതേപോലെ നമ്മളിവിടെ വെച്ചിട്ട് വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ടിരുന്നു. നമുക്ക് നമ്മളിവിടെ നിന്ന് പോണത് ഒരു മുന്തിരിത്തോട്ടത്തേക്കാണെന്ന് പറഞ്ഞ പോലെ നല്ല ഒരു ഒരു ഏരിയ മൊത്തം ഈ മൊത്തം മുന്തിരി മുന്തിരിയുടെ ചെടികളായിട്ട് ഇങ്ങനെ ഒരു നെറ്റൊക്കെ കെട്ടി ഇങ്ങനെ മൊത്തം വലയിട്ട് രണ്ട് സൈഡും നാല് ദിക്കും ഇതുപോലെ മുന്തിരി മുന്തിരി ചെടി ഇങ്ങനെ വളർത്തിയിട്ടൊക്കെ ഒരു സൈഡിൽ മുന്തിരി ഇങ്ങനെ പുതിയത് പഴയത് വെട്ടിയിട്ട് പുതിയത് വളരുന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ ഒരു സെക്ഷൻ വരുമ്പോൾ വളർന്നിട്ടുള്ളത്, പിന്നത്തെ ഒരു സെക്ഷൻ വരുമ്പോൾ നല്ല ഫലപുഷ്ടമായി നല്ല പഴുത്ത് നിൽക്കുന്ന മുന്തിരി, അങ്ങനെ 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 നല്ല നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. പക്ഷെ മരുന്നടിക്കണ്ടായിരുന്നു, ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല മരുന്നടിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും നാളത് ഫ്രഷ് ആയിട്ടിരിക്കുന്നത്, പുഴുവൊന്നും വരാതെ.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയത് ഒരു മുന്തിരിത്തോട്ടം വേണോ? അയ്യോ എന്റെ തലയിലാ.
ഈ മുന്തിരി ചെടി എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് വർഷത്തേക്ക് അതിങ്ങനെ നിൽക്കും. ഒരു ഇരുപത് വർഷത്തേക്ക് അതിങ്ങനെ പൂ ഫ്രൂട്ടൊക്കെ ഉണ്ടായി മുന്തിരിയൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അതിപ്പോൾ ഈ ഇവിടെ നമ്മളിപ്പോൾ പൊട്ടിച്ചത് നമുക്ക് നമുക്ക് തരാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചു തന്നതെന്ന് ഒരു പതിമൂന്ന് വർഷമായിട്ടുള്ളൊരു മുന്തിരി ചെടിയിനുള്ളിൽ നിന്നാണ് നമുക്ക് മുന്തിരിക്ക മുന്തിരി നമുക്ക് പറിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അറ്റത്തേക്ക് പോകും തോറും നല്ല പഴുത്ത് തുടുത്ത് നിൽക്കുന്ന മുന്തിരിയാണ്. ഇവിടെയൊക്കെ നല്ല പച്ചയായിട്ടാണ്. അത് പച്ച എന്ന് പറയുമ്പോൾ പുതിയതുണ്ടാവുന്ന, പുതിയ നട്ട് ഇങ്ങനെ തളിരിട്ട് വരുന്ന പുതിയ മുന്തിരിയുടെ ചെടിയാണ് ഇവിടെ ഉള്ളത്. കടക്കും തോറും കടക്കും തോറും ഇങ്ങനെ പൂവിട്ട് വരുന്നു, പിന്നെ ഒരെണ്ണം കായാവുന്നു, അങ്ങനെ അങ്ങനെ ഓരോ ഇതുണ്ട്. ഇപ്പോഴത്തെ ഈ സൈഡിലത്തുള്ള, നമ്മളിപ്പോൾ ഈ കടന്നിട്ടുള്ള ഈ സൈഡിലത്തെ മാത്രമാണ് നമുക്ക് പറിക്കാനായിട്ടും നമുക്ക് കൊണ്ടുപോകാനും ഒക്കെ ഉള്ളത്. അപ്പുറത്തെ സൈഡിലുണ്ട് ഇതുപോലെ നല്ലോണം മുന്തിരി ആയിട്ടുള്ളത്. അവിടെ ഈ നമ്മൾ കടത്തില്ല, അത് വേറെ ആൾക്കാരുടെയാണ്. ഇതിപ്പോൾ നമുക്ക് കടക്കാനും എല്ലാത്തിനും സൗകര്യമൊക്കെ ഉള്ള ഒരു മുന്തിരിയുടെ സ്ഥലത്തു നിന്നാണ്. അവരാൾക്കാരൊക്കെ സമ്മതിച്ച് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല മുന്തിരിയൊക്കെ തന്നെ. പക്ഷെ കഴി കഴുകാണ്ട് കഴിക്കുക എന്ന് പറയുന്നത് സെറ്റ് ശരിയല്ല. വിഷമൊക്കെ അടിക്കണോണ്ട് കഴുകാണ്ട് കഴിക്കരുത്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിക്കാന്നൊക്കെ നോക്കുമല്ലോ, അത് അവർ സമ്മതിക്കില്ല. നമ്മളിങ്ങനെ വേണമെങ്കിൽ സൈഡിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് മാത്രം. നല്ല നല്ല ഭംഗിയുണ്ട് മുന്തിരിക്കൊല ഇങ്ങനെ കാണാനായിട്ട്. പക്ഷെ വന്നപ്പന്നെ കണ്ട കാഴ്ച മുന്തിരിയുടെ മേത്ത് വിഷം അടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ ഇങ്ങനെ മുന്തിരിയുടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരി കുഞ്ഞു പുതിയ പുതിയത് ഉണ്ടാവുന്ന ഒരു ഇതിൽ വരും. നമ്മുടെ ബസ്സിൽ വന്നൊരു മുക്കാൽ പേരും ഈ മുന്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപ വെച്ചിട്ട് മൂന്ന് കിലോയുടെ ഒരു പെട്ടി. നമ്മൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ തിരിച്ച് ഫുഡ് കഴിക്കാൻ വന്നു. അതേ സെയിം റെസ്റ്റോറൻറ്റ് തന്നെ നമ്മുടെ തേക്കടി കഫേക്ക്. അവിടെ നമുക്ക് ചോറ്, ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി ഉണ്ട്. പിന്നെ അച്ചാറ്, പച്ചടി, പിന്നെ ക്യാബേജ് കൊണ്ടൊരു ഉപ്പേരി പോലെ, അതിനെന്ത് തോരനോ അങ്ങനെ എന്തോ ആണ് പറയുക, എനിക്ക് കറക്റ്റ് അതിൻ്റെ പേര് അറിഞ്ഞൂടാ. പിന്നെ നമുക്ക് സാമ്പാറുണ്ടായിരുന്നു, എൽശ്ശേ മറ്റേ തൈര് കറി ഉണ്ടല്ലോ, മോര് കറി, മോര് കറി ഉണ്ടായിരുന്നു. പിന്നെ അവിയലുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീൻ കറി ഉണ്ടായിരുന്നു. ഒക്കെ കൂടിയിട്ട് പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു സൈഡിലേക്ക്. പിന്നെ നല്ല ചൂടുവെള്ളം ഒക്കെ കൂടി നല്ല കുശാലായിരുന്നു ഉച്ചത്തെ ഊണ്. നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റായിട്ട് നമ്മൾ പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്കാണ് പോയത്. നമ്മൾ നമ്മൾ ആദ്യം വന്ന് നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള ആ റൂമിലേക്കാണ് നമ്മൾ പിന്നെ തിരിച്ചു പോയത്. അവിടെ എത്തിയിട്ട് നമ്മളൊന്ന് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തു. അത് നമുക്ക് ഇവിടെ വന്ന്, അതായത് കുമിളി വന്ന് നമുക്കൊന്ന് സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കോണ്ടാക്ട് ചെയ്യേണ്ട ചേട്ടനാണിത്. ആളുടെ പേര് സുനിൽ എന്നാണ്. ആളാണ് ഇങ്ങനെ നമുക്ക് ട്രിപ്പൊക്കെ അറേഞ്ച് ചെയ്ത് തരണതും അല്ലെങ്കിൽ നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോവാനും ഒക്കെ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ചെയ്തു തരണത്. ആളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ആളെ കോണ്ടാക്ട് ചെയ്തത് നമ്മൾ പ്രൈവറ്റായിട്ട് വരുന്നവരുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ K S R T C ബസ്സിലല്ലാതെ വരുന്നവരുണ്ടെങ്കിൽ അവർ ആളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള സൗകര്യങ്ങളും ട്രാവൽ ചെയ്യാനുള്ള ഒരു വഴിയൊക്കെ ആൾ ഒരുക്കി തരും. ആളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറിയിട്ട് പിന്നെ നമ്മുടെ പിള്ളേരുടെ ഒക്കെ ഡാൻസും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തു. ഫുഡ് കഴിച്ചപ്പം തന്നെ വണ്ടിയിൽ കയറി ഇരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എത്തിയത് നമ്മുടെ പരുന്തുംപാറയിലാണ്. പരുന്തുംപാറയിൽ നല്ല വ്യൂ ഒക്കെ കണ്ട് നമ്മൾ നല്ല നല്ല എൻജോയബിൾ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. ആരും ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് സ്പൈസസ് വാങ്ങാനായിട്ട് കുമിളിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈസസ് വാങ്ങാനുള്ള കടകൾക്ക് ഒരു ക്ഷാമവും ഇല്ല. അവിടെ മുട്ടിന് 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 കടകളാണ്. ഇതാണ് നമ്മുടെ വിമിൽ ചേട്ടൻ, നമ്മുടെ സ്വന്തം ഡ്രൈവർ ചേട്ടൻ. ഇതുപോലെ നമ്മുടെ ബൈജു ചേട്ടനുണ്ട്. ബൈജു ചേട്ടനെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ആളാണ് നമുക്ക് രാവിലെ നാല് മണിക്കൊക്കെ എണീറ്റ് പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഹിൽ സ്റ്റേഷനിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തു തന്നത് ആളാണ്. ഇവരൊക്കെ കളിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും ഒരു മടിയും കാണിക്കാതെ എല്ലാവരും കട്ട സപ്പോർട്ടോട് കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. റീൽസ് എടുക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരും ചേട്ടന്മാരും അങ്കിൾമാരും ആൻറ്റിമാരും എല്ലാവരും പ്രായപരിധി ഇല്ലാതെയായിരുന്നു കളിക്കേണ്ടിയിരുന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിലുണ്ടായിരുന്ന കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഇതിലും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നല്ല എൻജോയബിൾ ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മളിപ്പോൾ പോണത് പരുന്തുംപാറയ്ക്കാണ്. ഒന്നുകൂടി പറയുകയാണ്, പരുന്തുംപാറയിൽ നല്ല കാറ്റായിരുന്നു. അപ്പോൾ കാറ്റത്തൊക്കെ കാറ്റ് ഒക്കെ അടിച്ച് നമ്മൾ നല്ല സെറ്റായിട്ടാണ് നമ്മൾ പോയത്.
നമ്മള് ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. നമ്മൾ പരുന്തുംപാറ കാണാൻ വന്നിരിക്കുകയാണ്. So hope you guys enjoy this video.
അപ്പോൾ ദാ നമ്മൾ പരുന്തുംപാറ എത്തി. നമ്മൾ പരുന്തുംപാറ എത്തിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ നല്ല എൻജോയ് ആയിട്ടാണ് പോണത്. പരുന്തുംപാറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരുന്തിൻ്റെ പോലെയാണ് പാറ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ തലയുണ്ട്, ചിറകുണ്ട്, രണ്ട് ചിറകുണ്ട്, പിന്നെ ബോഡിയുണ്ട്. അങ്ങനെയാണ് പരുന്തുംപാറ ഇരിക്കുന്നത്. അപ്പം നമ്മൾ പരുന്തുംപാറയുടെ ഞാൻ പിന്നെ റിനി ചേട്ടൻ, അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് ഞാനും മൂന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് അഡ്വഞ്ചറസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തലയിലേക്ക് പോയി. പരുന്തിൻ്റെ തലയിലെത്തി. തലയിലെത്തിയിട്ട് കുറച്ച് കൂവലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അത്രയും ടോപ്പിലെത്തിയ സ്ഥിതിക്ക് ഇനി കുറച്ച് നേരം സാവധാനം നിലത്തിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ച് നല്ല സമാധാനത്തോടു കൂടി നമ്മളവിടെ ഇരുന്നു. വേണ്ട, ഞങ്ങളവിടെ മൂന്ന് പേര് അവിടെ ഇരിക്കുന്നത് കണ്ടോ. ഞങ്ങൾ മൂന്ന് പേര് ഞങ്ങൾ തലയിലെത്തി. ഇതൊക്കെ ഇറങ്ങിപ്പോയിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. എന്തോ ഭാഗ്യത്തിന് രണ്ട് ചേട്ടന്മാരുണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാ കണ്ടോ, നല്ല ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ സെറ്റായിട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും നല്ല കമ്പനി കേട്ടോ. സത്യം പറഞ്ഞാൽ ആരും മടി പിടിച്ചൊന്നും ഇരുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല കട്ട എനർജിയോടെ കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. കളിക്കാനും ഡാൻസ് കളിക്കാനും എല്ലാത്തിനും. ഞങ്ങൾ പിന്നെ മത്സരമായി രണ്ട് ടീമായിട്ട്. ഞങ്ങളൊരു ടീം, ഇപ്പുറത്തെ സൈഡിൽ വേറെ ടീം. ഞങ്ങൾ കൂവലായി, ഓളിടലായി, ഡാൻസായി, ഡാൻസ് ബാറ്റിലായി, അങ്ങനെ അങ്ങനെ പിന്നെ അന്താക്ഷരി കളിക്കല്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ നടന്നു.
അപ്പോൾ എല്ലാവർക്കും ഈ ഇഷ്ടം വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കുമളിയൊക്കെ കാണാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ so see next video, bye.